യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ വാഗ്ദത്ത വചനം ലൂക്കാ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 5 വരെ വാക്യം. ഇന്നത്തെ വാഗ്ദത്ത വചന ഭാഗം ലൂക്കാ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 5 വരെ വാക്യങ്ങൾ. നോമ്പ് കാലത്തിന് പറ്റിയൊരു സന്ദേശമാണ് കേട്ടോ. അവിടെ നമുക്കറിയാം, പീലാത്തോസിൻ്റെ പ്രവൃത്തി നിമിത്തമായിട്ട് ഗലീലക്കാരായ ഏതാനും പേര് മരിക്കുന്നു. വീണ്ടും ഗോപുരം ഇടിഞ്ഞു വീണ് കുറേ പേര് മരിക്കുന്നു. ഇവിടെ നമ്മൾ അർത്ഥമാക്കുന്നത് ദൈവജനത്തിൻ്റെ ആഗ്രഹത്തിനെതിരായി പീലാത്തോസ് പ്രവർത്തിക്കുന്നു, തീരുമാനമെടുക്കുന്നു, തീരുമാനത്തെ എതിർക്കാൻ നോക്കുന്നു, എതിർത്താൻ നോക്കിയപ്പോൾ അവരെ കൊല്ലുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇത് തമ്പുരാൻ്റെ ചെവിയിലെത്തിക്കുന്നുണ്ട്. ഇങ്ങനെ തമ്പുരാൻ്റെ പറഞ്ഞവർ ഉദ്ദേശിക്കുന്നത് പാപം ചെയ്തുകൊണ്ടാണ് അവർക്ക് മരിച്ചതെന്ന്. ആ ഒരു കാഴ്ചപ്പാട് തിരുത്തുന്ന യേശുവാണ് കാണുന്നത്. ദുരന്തത്തിന് ഇരയായവർ വലിയ പാപികളാണെന്ന ചിന്ത യേശു തിരുത്തുന്നുണ്ട്. എന്നിട്ട് കർത്താവ് പറയാണ്, എല്ലാ ആളുകളും നമ്മളെല്ലാവരും മരണത്തിന് അർഹരായ പാപികളാണെന്നും ആത്മീയനാശം ഒഴിവാക്കാൻ നാം അടിയന്തരമായി അനുതപിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു തെറ്റായ ചിന്ത, പാപം ചെയ്തു അതുകൊണ്ട് അവർ മരിച്ചു, അത് തമ്പുരാൻ മാറ്റാൻ വേണ്ടിയാണ് ഇങ്ങനെ തമ്പുരാൻ പറഞ്ഞപ്പോൾ പറഞ്ഞത്. തമ്പുരാൻ പറഞ്ഞ എന്താണത്? നമ്മളൊക്കെ പാപികളാ. തമ്പുരാനല്ല കേട്ടോ, നമ്മളൊക്കെ പാപികളാണ്, മരണത്തിന് അർഹാം വിധം തരത്തിലുള്ള പാപം ചെയ്തവരാണ് നാം എന്ന് പറയുന്നുണ്ട്. നമ്മളൊക്കെ ചെയ്യേണ്ടത് ആത്മീയ നാശം വരാതിരിക്കാൻ അനുതപിക്കണം. അത് കർത്താവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിന് കർത്താവ് സമകാലികമായ ദുരന്തങ്ങൾ ഉപയോഗിച്ച് പെട്ടെന്നുള്ള മരണം ആർക്കും സംഭവിക്കാമെന്ന് ഈശോ പറയുക. ഇത്രയേ ഉള്ളൂ. ഇത് മാനസാന്തരത്തേക്ക് നയിക്കുന്നു. ഒപ്പം തന്നെ പാപത്തിൻ്റെ സാർവത്രികവും മാനസാന്തരത്തിൻ്റെ ആവശ്യകതയും നമ്മെ ഓർമ്മിപ്പിക്കുകയും നമ്മളെല്ലാം പാപികളാണെന്നും എന്നതാണ് കാതലായ സന്ദേശം. എങ്കിൽ പ്രിയമുള്ളവരെ, ഈ നോമ്പാലം മാനസാന്തരത്തേക്ക് നയിക്കുന്ന ഒരു കാലഘട്ടമായി കണ്ടുകൊണ്ട് പാപികളായി നമുക്ക് എന്ന് വേണി മരണം സംഭവിക്കാം എന്ന ചിന്തയോടുകൂടി ദൈവത്തിലേക്ക് മടങ്ങുവാൻ, മാനസാന്തരപ്പെടുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ മുൻവിധിയോടുകൂടെ ആരും വിധിക്കാതിരിക്കുവാൻ, നീ പാപിയാണ് എന്നൊന്നും പറയാതെ ദൈവത്തിൻ്റെ മനോഭാവത്തോടുകൂടി ആർക്കും എപ്പോഴും മരണം സംഭവിക്കാം, പാപത്തിൽ നിന്നും തിരിവാനുള്ള ഒരു ആവശ്യകത, മാനസാന്തരത്തിൻ്റെ ഒരു ആവശ്യകത തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഇന്ന് നിങ്ങൾ വാഗ്ദത്ത പേടകത്തിൽ സമർപ്പിക്കേണ്ടത് ചില പാപകരമായ അവസ്ഥയിൽ നിന്നും നിങ്ങൾ മാറാൻ നോക്കിയിട്ടും മാറാൻ പറ്റാത്ത ചില ബന്ധനത്തിൻ്റെ അവസ്ഥയുണ്ട്. അതും മറ്റു പാപത്തിൻ്റെ അവസ്ഥയും ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിക്കുക. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. പാപത്തിന് പൂർണ്ണ വിടുതൽ പ്രാപിക്കുവാൻ, യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് നയിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ ഈശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കും.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.